അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, നമുക്കെല്ലാവർക്കും എപ്പോഴും സന്തോഷമുള്ള ഒരു ജീവിതം ഉണ്ടാവണമെന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ വീഡിയോ ചെയ്യുന്ന സമയത്താണെങ്കിലും ഞാൻ മനസ്സർത്തി പറയാണ്, പരസ്പരം എല്ലാവരും നമ്മൾ ദുആ ചെയ്യണം. പഠിച്ചവന് ദുആക്ക് ഉത്തരം നൽകുന്നൊരു സമയമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾക്ക് സന്തോഷം കിട്ടുന്നില്ല ജീവിതത്തിൽ, സമാധാനമില്ല, എൻ്റെ റബ്ബ് ഞാൻ പറയണതൊന്നും പഠിച്ചവന് കേൾക്കണില്ല, അങ്ങനത്തെ ഒരുപാട് വിഷമങ്ങൾ ആശങ്കകൾ കൊണ്ട് ഇരിക്കുന്ന ഒരുപാട് സഹോദരിമാർ സഹോദരന്മാരൊക്കെ ഉണ്ടാവും, ഉമ്മമാർ താത്തമാർ. അപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാണ്, നമ്മൾ പഠിച്ചവനോട് ചോദിച്ചാൽ പഠിച്ചവൻ തരാത്തതായിട്ട് ഒന്നും ഈ ഭൂമിയിലില്ല. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും ഈ ദുനിയാവ് എന്ന് പറഞ്ഞ സംഭവം ഒരു ശാശ്വതമായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമുക്കിനി ഒരു ജീവിതമുണ്ട്. അതെന്ത് ചെയ്യുക, നല്ല ഹൈറായ മാർഗത്തിലാക്കി നമുക്ക് സ്വർഗം കിട്ടാനുള്ള ലക്ഷ്യത്തോടു കൂടി നാം ഓരോരുത്തരും ഈ ലോകത്ത് നിന്നുകൊണ്ട് തന്നെ അതിന് പ്രയത്നിക്കുക തന്നെ വേണം. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെപ്പോഴും വിചാരിക്കുക, റബ്ബ് എനിക്ക് പരീക്ഷണങ്ങൾ തരുന്നുണ്ടെങ്കിലും അത് എന്നെ എനിക്ക് എത്രത്തോളം ക്ഷമ ഉണ്ട് എന്ന് പരീക്ഷിക്കാനാണെന്നുള്ളത് നമ്മളെപ്പോഴും നമ്മളെ മനസ്സിൽ കരുതുക. പിന്നെ ഒരിക്കലും നമുക്ക് എന്ത് വന്നാലും നമ്മളത് ശപിക്കാതെ, നമ്മൾ പറയാറുണ്ട് പഴയ ആൾക്കാരൊക്കെ പ്രാഗി പറയുക, അങ്ങനെയൊന്നും പറയാതെ നമ്മളതിന് ക്ഷമ കൊണ്ട് കൈവരിക്കാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാ എല്ലാം പഠിച്ചവന് കാണുന്നവനും കേൾക്കുന്നവനുമാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഇന്ന് ഞാൻ പറയുന്ന ഈ വീഡിയോയിൽ പ്രത്യേകിച്ചും നമ്മൾക്ക് ഈ ടെൻഷൻ വരുമ്പോൾ ഒരു സന്തോഷം കിട്ടുന്നില്ല, നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കണില്ല എന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മളെ സൂറത്ത് ഫത്തഹ് ഉണ്ടല്ലോ, ഫത്തഹ് സൂറത്ത്, ഇന്നാ ഫത്തൈനാലക ഫത്തൈന മുബീന എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സൂറത്ത്, ആ സൂറത്ത് എന്ത് ചെയ്യുക, നമ്മൾ നമ്മൾക്ക് മനസ്സിന് സന്തോഷം, നമ്മളുടെ ജീവിതത്തിലെ വിജയത്തിനൊക്കെ വേണ്ടിയിട്ട് ആ സൂറത്ത് നമ്മൾ ദിവസം ഒരു തവണയെങ്കിലും ഓതാൻ ശ്രമിക്കുക. നിങ്ങളതൊന്ന് എല്ലാവരും ചെയ്ത് നോക്കുക ഇൻഷാ അള്ളാ. അതിൻ്റെ ഫലം നമ്മൾ അനുഭവിച്ചറിയുമെന്ന് പറയില്ലേ, അത് നമ്മൾ നമ്മളെ ലൈഫിൽ എത്രത്തോളം ഉപയോഗിക്കുന്നു, അതിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ട് അതൊക്കെ മാറിക്കിട്ടും ഇൻഷാ അള്ളാ. എല്ലാ ആളുകളും സൂറത്തുൽ ഫത്തഹ് പാരായണം ചെയ്യുക ദിവസവും. നമ്മുടെ മനസ്സിന് സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതത്തിലെ വിജയമൊക്കെ കൈവരിക്കും. വിജയം കൈവരിക്കാൻ പറ്റിയൊരു സൂറത്ത് എന്ന് പറഞ്ഞാൽ അത് സൂറത്തുൽ ഫത്തഹാണ്. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇൻഷാ അള്ളാ മാറിക്കിട്ടും. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ദുആ ചെയ്തുകൊണ്ട് നല്ല സമാധാനത്തോടെ സന്തോഷത്തോടെ എല്ലാവർക്കും ഹൈറായൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പരസ്പരം പ്രാർത്ഥിക്കുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.